തിരിച്ചോക്കെ.
പറിച്ചോ വീട്ടിലായോ?
ആ വീട്ടിലില്ല, ഞാൻ പറിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി. അപ്പൊ നിങ്ങളെ കണ്ടോണ്ടിങ്ങ് വന്ന്. ഇതണ്ടാ പറിച്ചെടുക്കുന്നാണ്ടാ.
നിങ്ങളുടെ അവിടെ ഇല്ലല്ലോ.
അവിടെ ഇല്ല.
കേരളത്തിൽ ഈ പരിപാടി ഇല്ലല്ലോ.
ഇല്ല. അപ്പൊ അങ്ങനെ ഇക്കൊല്ലത്തെ കർക്കിടക പതിനെട്ടിന്റെ മരുന്ന് വിട്ടതാട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ നമ്മള് കൊടുകിലാട്ടാ ഉള്ളത്. ഇന്നലെ വന്നയാന്നേ. എന്നുവെച്ചാൽ ഇന്ന് കർക്കിടകം പതിനെട്ടാട്ടാ. അപ്പൊ കർക്കിടകം പതിനെട്ടിന് ഇവിടെ ഒരു പായസം അല്ലെങ്കിൽ കർക്കിടക മരുന്ന് ഉണ്ടാക്കൂട്ടാ. നമ്മുടെ നാട്ടിലെല്ലാം ഇപ്പൊ കർക്കിടക മാസത്തിൽ മരുന്ന് ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ കർക്കിടകം പതിനെട്ടിന് മാത്രമേ ആക്കുള്ളേ. കർക്കിടകം പതിനെട്ടിന് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം, അതായത് നമ്മൾ മരുന്ന് പായസം എന്ന് പറയും, അല്ലെങ്കിൽ മരുന്ന് പുട്ട്, രണ്ടിലേത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടാ. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ കർക്കിടകം പതിനെട്ടിന് രാവിലെ തന്നെ ഉണ്ടാക്കണം എന്ന് ഓർത്തിട്ട് ഇന്നലെ കുറ്റിയും പറിച്ച് നമ്മൾ വന്നതാണ്. അപ്പൊ അതിനുള്ള ഔഷധ സസ്യം അല്ലെങ്കിൽ അതിനുള്ള ഔഷധത്തിന്റെ ചെടി പറിക്കാൻ വേണ്ടിട്ട് അമ്മേനെ വനത്തിലേക്ക് അയച്ചിട്ടുണ്ട് കേട്ടാ. വനത്തിലേക്കല്ല, നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ടാവുന്ന സാധനമാണ് പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ ഇതാ അമ്മ കൊറേ കാടും പടലെന്ന് പറഞ്ഞ പോലെ എല്ലാം മൊത്തത്തിലേക്ക് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കാണിച്ചേരെ, ഇവിടുന്ന് കാണിക്കാം. ഇതാ ഇതന്നെയാണ് സംഭവം. ഇതിനിവിടെ ശരിക്കും കന്നഡയില് പ്രത്യേകിച്ചിട്ട് ഇതിന് ഇലപ്പേരൊന്നും പറയുന്നില്ല, ഔഷധച്ചപ്പ് അല്ലെങ്കിൽ മരുന്നില അങ്ങനെ പറയുന്നുള്ളൂ. അപ്പൊ അച്ഛമ്മയോട് എന്തായാലും ചോദിക്കാട്ടോ, അച്ഛമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോന്ന്. അപ്പൊ നമ്മളെ പോലെ ഓർമ്മിച്ചിട്ട് പറയാനൊന്നും പറ്റൂല കേട്ടോ, നല്ല പ്രായമുണ്ട്. ചോദിച്ചു നോക്കാം ഏതായാലും. അച്ഛമ്മേനെ മുന്നേ ഉള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ, വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാര്. അപ്പൊ ഇവിടെ തണുപ്പായോണ്ടാട്ടാ ഷർട്ട് ഇടുന്നത്.
ഉം. ഇത് ബജേഷിന്റെ ഷർട്ടാ.
അപ്പൊ ഇതിനെ പറ്റി എന്തെങ്കിലും പറ.
ഇതിനെപ്പറ്റി എന്താ പറയേണ്ടത്? ഏ,
ഇതിന്റെ ശരിക്കും പേരെന്നാ?
കരിങ്കുറിഞ്ഞി.
കരിങ്കുറിഞ്ഞി.
ഉം.
ആ ഇതിന്റെ പേര് കരിങ്കുറിഞ്ഞിയാണ് കേട്ടാ.
അയ്യോ, ബലാഷ്ടം പുള്ളിതാ.
ആ
ആ.
അപ്പോ ഇതുണ്ടല്ലോ, നമ്മള് കർക്കിടം പതിനെട്ടിന് ഈ പായസം ഉണ്ടാക്കുള്ളൂ ട്ടാ. കർക്കിടം പതിനെട്ടിന് മാത്രമേ നമ്മള് ഇത് വർഷത്തിൽ ഒരു തവണ ഇത് ഉണ്ടാക്കുള്ളൂ ട്ടാ, അല്ലെ?
ആ, ഉണ്ടാക്കുന്നു. ഉം.
വർഷത്തിൽ ഇന്ന് കർക്കിടം പതിനെട്ടിന്റെ അന്ന് മാത്രമേ ഇത് ഉണ്ടാക്കുള്ളൂ. അപ്പോ ദൂരെ ദൂരെ ഉള്ളവര് നമ്മളോരോ ഉത്സവത്തിന് ഓണത്തിനെല്ലാം വരൂലേ, അതുപോലെ ദൂരെയുള്ള മക്കളൊക്കെ എന്തായാലും കർക്കിടകം പതിനെട്ടിന് വീട്ടിൽ വരൂ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് അവർക്ക് എത്തിക്കും, അങ്ങനെയല്ലാന്ന്. അപ്പൊ ഇത് ഓ അതാ പ്രേമിയമ്മായി ഉണ്ട് അവിടുന്ന് പൊട്ടിക്കുന്നേ. നമുക്ക് അവിടെ അവിടെ പോവാ.
ഞാൻ
ആ അതെടുത്ത അതാ ഒരാളതാ താഴത്തെ അമ്മായി അതാ പറിച്ചോണ്ട് വന്നാ. ഞാൻ ഇന്നലെ വൈകുന്നേരം. ഉം ഇതാ
പറിച്ചോ വീട്ടിലായോ?
ആ വീട്ടിലില്ല, ഞാൻ പറിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി. അപ്പൊ നിങ്ങളെ കണ്ടോണ്ട് ഇങ്ങ് വന്ന്. ഇതണ്ടാ പറിച്ചെടുക്കുന്ന.
ഇത് വൃത്തിയാക്കി.
അപ്പൊ എല്ലാരും ഉണ്ടാക്കൂട്ടാ കർക്കിടകം പതിനെട്ടിന് എല്ലാരുടെ വീട്ടിലും ഇന്ന്. ഏ ഞാൻ ഇന്നലെ വൈകുന്നേരം. ആ അല്ല, ഞാൻ അവിടെ പറിക്കാൻ വേണ്ടിട്ട് അവിടെ നിക്കുമ്പോഴാ ഇവരിവിടുന്ന് പറിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വന്നേ.
അവിടെ നിങ്ങളുടെ അവിടെ ഇല്ലല്ലോ.
അവിടെ ഇല്ല.
കേരളത്തിൽ ഈ പരിപാടി ഇല്ലല്ലോ.
ആ
ഇല്ല, ഇവിടെ ഉള്ളൂ തോന്നല്ലേ.
പിന്നെ അവിടുത്തെ കാലാവസ്ഥ ചൂടിന് വേണ്ട.
ഇത് ഭയങ്കര ചൂ- ചൂടാ അല്ലേ? ഇത് ഭയങ്കര ഉഷ്ണാന്ന്.
പിന്നെ ഭയങ്കര ചൂടാ. നമുക്കിവിടെ തണുപ്പ് കാലാവസ്ഥക്ക് ഇത് പണ്ട് കാലം തള്ളമാരുണ്ടാക്കിയതായിരിക്കും.
അതെ,
അന്നേരം നല്ല ഓരോരോ കാലാവസ്ഥ.
നമ്മളവിടെ കർക്കിട മരുന്നല്ലേ?
ആ, മരുന്ന് മരുന്ന്.
ഏ
നമ്മള് കർക്കിടത്തിൽ അവിടെ മറ്റേ മരുന്നില്ലേ, അതേ ഉണ്ടാക്കൂ, ഇതുണ്ടാക്കൂല.
അതുണ്ടാക്കും എല്ലാരും.
നമ്മളിത് കർക്കിടകം പതിനെട്ടിനല്ലേ ഉണ്ടാക്കുള്ളൂ, അല്ലാതെ ഇത് ഉണ്ടാക്കൂലല്ലോ.
അത് ഇപ്പഴേ ഇത് മണമുള്ളൂ.
ആ അതിനൊരു മണം ഉണ്ടല്ലേ?
ആ.
ഇതാ നോക്കിയാ, കർക്കിടകം പതിനെട്ടിന് പതിനെട്ട് വരെ മരുന്നുണ്ടാവുന്നാ പറയുന്നത്.
വേവിച്ചാ
ഇതിനൊരു ഒരു ഒരു മണം.
ഉം.
അങ്ങനെയാണ് പണ്ട് മുതലുള്ള ഒരു വിശ്വാസം.
മകളവിടെ?
മോളെ കൂട്ടിയിട്ടില്ല, പനിയാ.
ഓ, അച്ഛനമ്മ മാത്രം വന്നതാ.
അപ്പൊ അമ്മ ഉണ്ടോ?
ആ
ദൈവം.
അതിൻ്റെ ഇടയ്ക്കൊരു പൂവുണ്ട് അല്ലേ?
അത് വേറെ പൂവാണ്, ഈ ചെടീന്റെ അല്ല.
മഞ്ഞ. ആ ആ ഇത് ഇതിന്റെ പൂവല്ല,
ഇത് വേറെ ഇല വേറെയതാ, ഇത് വേറെയാ, ഇതിന്റെയാണ്.
ഇതിന് പൂവാവോ?
ഇതിനില്ല, ഇതിനാവില്ല.
ഇല്ലല്ലോ, ഇതിങ്ങനെ തന്നെയാണ്.
ആകും, അതൊരു സൈസ് പോവാ, പുല്ല് പോലെ.
ആ എന്നാ നടക്കട്ടെ.
ആ.
ഉം ആ നഷ്ടാക്കിയിട്ടില്ല.
നഷ്ടായോ? ഓ, അവിടെയുള്ളവര് അവിടെയുള്ളവര് നേരാവും.
രാ- ഇത് ഇത് ആദ്യം ഇറങ്ങിയതാ അല്ല. അപ്പൊ അപ്പൊ ഏതായാലും നിങ്ങൾ പറക്കി, ഞാനും പോട്ടെ, ഉണ്ടാക്കട്ടെ, പോട്ടെ. അപ്പൊ എല്ലാരും പറിക്കലാട്ടാ. അപ്പൊ നമ്മക്കും നമ്മളെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പൊ അമ്മ പറിച്ചോണ്ടെന്ന് നമുക്ക് വേണ്ടത് മാത്രം എടുത്തിട്ട് ഇതാ എവിടെയെല്ലാം കണ്ടാ ഇങ്ങനെ വേലിക്കെല്ലാം ഉണ്ടാവും. ഇതാ ഇതേ സംഭവം ഇതാണ്ടാ, ഇതാ ഇവിടെ എല്ലാ വേലിക്കെല്ലാം ഇങ്ങനെ കുത്തിയിട്ടുണ്ടാവും. വേലി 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 എന്നല്ലേ പറയാ. എല്ലാ വീട്ടിലും വേലി ഉണ്ടാവും കേട്ടാ. ഇത് പിന്നെ നമ്മളിവിടെ ആക്കാഞ്ഞിട്ടാണ്. ഇത് ഇപ്പുറത്തെല്ലാം കണ്ടാ.
ഒരു ചെടി വേലി അല്ലേ?
ആ ഇത് ആ ഇത് കളഞ്ഞതാ, ഉണ്ടായിരുന്നു പോയതാ.
ചെടി വേലി, ചെമ്പരത്തി വേലി.
അപ്പൊ ചെമ്പരത്തിക്കൊക്കെ എന്തോ ഒരു അസുഖം, നല്ല ഉണങ്ങി ഉണങ്ങി പോക്കാ. അപ്പൊ ഇത് പറിച്ചെടുക്കുന്നതെന്ന് വെച്ചാല് നേരത്തെ പറഞ്ഞല്ലോ, ഇതിനൊരു ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ ഒരു ഒരു വേറെ തന്നെ ഒരു മണം ഉണ്ടാവും കേട്ടാ. അത് പതിനെട്ടിന്റെ അന്നേ ഈ മണം ഉണ്ടാവുന്നാ പറയുന്നത്. അല്ലാത്ത ദിവസമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ ഇനിയൊരു ദിവസം നമുക്കത് നോക്കാട്ടാ. പിന്നെ ഇതിങ്ങനെ പ- ഇങ്ങനെ ഫുൾ മൊത്തത്തിൽ ഒടിച്ചെടുക്കുക കേട്ടോ ചെയ്യതാ. മൊത്തത്തിൽ നീളത്തില് ഇതിന്റെ തണ്ടും ഇലയും എല്ലാം വേണം. അമ്മ പറിച്ചു കൊണ്ടേതാ, അമ്മ അവിടെ നിന്ന് വൃത്തിയാക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. അതാ അമ്മ ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ അപ്പുറത്തെ വീട്ടിലെ അമ്മായിക്ക് കൊടുക്കുന്ന. എല്ലാരുടെ വീട്ടിലും ഉണ്ടാക്കും. ഞാൻ പറഞ്ഞില്ലേ എല്ലാരുടെ വീട്ടിലും ഇത് ഉണ്ടാക്കും കേട്ടാ.
അവിടെ
അവിടെ മതി, ഇനി അവിടെ താഴെ കുറച്ചും കൂടി പറിക്കാനുണ്ട്, വേണ? മതിയാ? നീ ഇവിടുത്തെ പറിച്ചാ? ഇല്ല, പ- പറിച്ചു. നമ്മ അത് കിട്ടുന്ന ഇത് നേരത്തെ കൈ പിടിച്ചോ നേരെ.
നമുക്ക് താഴെ പോയിട്ട് ഇത് വൃത്തിയാക്കി കഴുകുമെല്ലാം വേണം. അപ്പൊ താഴെ ടാങ്കിന്റെ അടുത്തേക്ക് പോവാട്ടാ. അമ്മ വരൂലേ?
ചപ്പ് മേലെ പൊക്കി പിടിക്കേ, റോട്ടൊക്കെ നായിട്ടുണ്ടാവും.
ആ, ഇത് വല്ല പുഴുവോ എന്തെങ്കിലും ഉണ്ടോന്ന് നമ്മൾ മുരിങ്ങയിലെല്ലാം നോക്കുന്ന പോലെ നമ്മ ചീരയെല്ലാം വൃത്തിയാക്കൂലേ, അതുപോലെ തന്നെ നോക്കിയിട്ട് മൊത്തം ഇതേപോലെ തണ്ടോടുകൂടി ഒടിച്ചൊടിച്ചെടുക്കണം കേട്ടാ. ഇലയിലെ അതിന്റെ തണ്ടും എല്ലാം ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കാം കേട്ടാ. അത് അമ്മേന്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിട്ടെല്ലാം പോകുന്ന ഒന്നുമില്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തില്ലേ, ഇത് ടൗണിലുള്ള കുട്ടികൾക്കൊന്നും ഇത് അവിടെ കിട്ടാൻ വിഷമാണ്. ഇതിങ്ങനെ കുറച്ച് ഉള്ളോട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലേ ഉണ്ടാവൂ. അപ്പൊ ഞാൻ എന്റെ ബാഗിൽ നിറച്ചും കർക്കിടകം പതിനെട്ടിനന്ന് പോകുമ്പോ ഫുൾ ഞാൻ സഞ്ചിയിൽ ഇത് എടുത്തിട്ട് പോവുക എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിട്ട്. അവരെല്ലാം ഇപ്പൊ എന്നെ ഓർക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഫുൾ വൃത്തിയാക്കി കഴിഞ്ഞേട്ടാ. ഇനി നല്ലപോലെ നമുക്ക് കുറേ വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇവിടെ നമ്മ കൊറേ വെള്ളം എടുത്തിട്ട് അങ്ങ് കഴുകാലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ടാങ്കിന്റെ അടുത്ത് തന്നെ വന്നിരുന്നത്. അങ്ങനെ നമ്മൾ കഴുകി പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇനി അടുത്ത പരിപാടി ഒക്കെ. അമ്മേ ശരിയല്ലേ? വേണ്ട. എടാ ഇത് കണ്ടാ, ഇതാ ഇത് കാണുമ്പോ നമുക്ക് ഈ ഈ ഇല പോലെ തന്നെ ഇല്ലേ, നമ്മളെ പറമ്പിലെല്ലാം കാണുന്നില്ലേ? പക്ഷെങ്കിൽ ഇതല്ല കേട്ടാ, ഇത് രണ്ടും രണ്ടു തരാണ്.
അല്ല അല്ല അല്ല.
ഇത് നമ്മളെ നാട്ടിലെല്ലാം കാണുന്ന പോലത്തെ അല്ലേ?
ആ നമ്മളെ പറമ്പിലെല്ലാം ഇല്ലേ, ഞാൻ എന്നിട്ട് വിചാരിച്ചത് ഇതായിരിക്കുന്നു, പക്ഷെ ഇതല്ല, ഇത് വേറെ തന്നെയാണ്.
ഉം.
എന്താ ഇതിങ്ങനെ ഒരു പടന്ന് പടന്ന് പോകുന്ന പോലത്തെ അല്ലേ? ഇതാണല്ലേ, ഇത് കുറ്റിച്ചെടി പോലെ തന്നെ ഉണ്ടാവും. ഞാൻ ഇതിങ്ങനെ നേരെ നേരെ ഇതേപോലെ ഉണ്ടാവും. ഇത് അടുപ്പത്ത് വെക്കാം കേട്ടാ. എന്നിട്ട് ഇത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. നല്ലോണം വേവിക്കണം കേട്ടോ, നല്ലോണം ഒരുപാട് സമയം വേവിച്ചിട്ട് ഈ ഇലേന്റെ എല്ലാം രസം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതുവരെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇത് അമ്മേന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടാ. എല്ലാരും ഡയബറ്റിക് ആണ് ഇടാ. അതുകൊണ്ട് ഇത് ഫുൾ റാഗി, കടല, ഉലുവ, ജീരകം എല്ലാം ഉണ്ട്. അരി ഉണ്ടോ അമ്മ? ആ കുറച്ച് അരി. ഇതെല്ലാം കൂടി തേങ്ങാപ്പാൽ ആക്കിയിട്ട് കഞ്ഞിയാക്കിയിട്ട് കുടിക്കുക കേട്ടാ. ഇതാണ് അമ്മേന്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ രാവിലെ വെച്ച് അന്ന് ഇപ്പൊ ഏകദേശം ഉച്ചയാവാനായി. നമ്മള് ചായ കുടിക്കുന്നതിന് മുന്നേ വെച്ചല്ലേ, മൂന്നാല് മണിക്കൂർ.
എത്ര മണിക്കൂർ വെക്കണിത്?
അപ്പൊ സാധാരണ ആരും ഗ്യാസിൽ വെക്കൂല, അടുപ്പിൽ തന്നെയാ വെക്കുക. അപ്പൊ നമ്മള് ഇവിടെ വെച്ചു ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ആക്കേ, ഇത് ഓഫ് ആക്കാം. സാധാരണ ഈ ഇതിനെ കൊണ്ട് മരുന്ന് പായസം അല്ലെങ്കിൽ മരുന്ന് പുട്ട് ഇങ്ങനെ രണ്ടിൽ ഏതെങ്കിലും ഒന്നാക്കുക. അപ്പൊ പായസം വെക്കുന്നില്ല, നമുക്ക് റവ വെച്ചിട്ട് മരുന്ന് പുട്ടുണ്ടാക്കാം കേട്ടാ. അപ്പൊ ഞാൻ കുറച്ച് റവ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അമ്മ ഞാൻ വരുമ്പോഴത്തേക്കും വീഡിയോ എടുത്തിട്ടില്ല, വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത് വറുത്ത റവയാണ് കേട്ടാ. അപ്പൊ ചെറുതായിട്ടൊന്ന് ചൂടാക്കേ.
അപ്പൊ ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ഈ ചപ്പെല്ലാം മാറ്റിയിട്ട് അതിന്റെ വെള്ളം കാണിച്ചു തരാം കേട്ടാ. ആ കളർ ഒന്ന് കാണേണ്ടതാണേ. ഒന്ന് മാറ്റി ചൂടാണ്, മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടാ. കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടോ വയലറ്റ് കളറാണ്. ആവി അടിച്ചിട്ട് കളർ അധികം കാണുന്നില്ല. ഇത് പ്ലേറ്റിലൊന്ന് ഒഴിച്ച് കാണിച്ചതേ. ഇത് കണ്ടാ കളറ്. അപ്പോ നമ്മൾ ഊറ്റിയെടുത്ത വെള്ളം ഒന്നും കൂടി തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. അതായത് നമ്മൾ റവ ഉപ്മാവൊക്കെ ഉണ്ടാക്കൂല, അതേപോലെ നമ്മൾ എത്രയാണ് റവ എടുക്കുന്നത് അതിന്റെ ഡബിൾ വെള്ളം. അപ്പൊ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയായിട്ടാ ഇടുന്നത്. വെല്ലം ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഇന്ന് ഒരു അധികം വെള്ളം ഇല്ലാതെ പായസമാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വെല്ലം ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ വെള്ളവും പിന്നെ വെല്ലം ഇനി ഉരുക്കിയിട്ടെല്ലാം ഒരുപാട് സമയം എടുക്കൂലേ, അതുകൊണ്ട് പഞ്ചസാരയായിട്ട് ഇടുന്നത്. മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനുള്ള മധുരം കേട്ടാ. ഇത് ശരിക്കും മധുരമൊന്നും ഇടാണ്ടാ കഴിക്കേണ്ടത്, പക്ഷെ മധുരമൊന്നും ഇടാതെ ആരും കഴിക്കൂല. അതുകൊണ്ട് നമുക്ക് രുചിക്ക് ഉള്ള മധുരം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ പായസം വെക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെയാട്ടാ, ഈ വെള്ളം എടുക്കുക, എന്നിട്ട് നമ്മൾ അരി ഏതാണോ ഉപയോഗിക്കുന്നത് അത് കഴുകി നമ്മൾ സാധാരണ പായസം വെക്കും പോലെ വെക്കുക. ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടാ. തിളച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ റവ ചേർത്ത് കൊടുക്കേ. ഇനി ഇത് അടിയിൽ പിടിക്കാതെ ഇളക്കി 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 വേവിച്ചെടുക്കുക. നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടാ.
ഓ, ഇത് നമ്മളെ കർക്കിടക മരുന്ന് പോലെ ആയല്ലോ അല്ലേ?
അതെ, ആ ഇരുന്നറ ഇതായിട്ട് ഇത്രയും ആയാ മതി കേട്ടാ. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇതാ ഇത് വേണ്ട. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കേ. ഇത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോ ഈ വറുത്തെടുത്ത ഇതേ നെയ്യ് കുറച്ച് പ്ലേറ്റിലേക്ക് തടവി കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യ് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ നെയ്യ് തേച്ചത്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാം. ഇതിന്റെ ഈ പ്ലേറ്റിന്റെ അടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടാ. ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതെന്താ അടിയിലിട്ടെന്ന് വെച്ചാലേ ഞാൻ വിചാരിച്ച് ഇതിങ്ങനെ അടിയിലിട്ടിട്ട് നിരത്തിട്ട് തണുത്ത് കഴിയുമ്പോ കമഴ്ത്തി കഴിഞ്ഞാല് നമ്മളെ കിണ്ണത്തപ്പെല്ലാം പോലെ വരുമോന്ന് അറിയില്ല. പരീക്ഷിക്കാൻ വേണ്ടിട്ട് ഇട്ടാ. അപ്പൊ ഇതിലും കൂടി ഇട്ട് കൊടുക്കേ. അമ്മായി അയാൾ നമ്മളെ മോളത്തെ വീട്ടിൽ തന്നെ ഓറുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് എന്തായിന്ന് ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. ഒരു മിനിറ്റ്, നമ്മളത് നോക്കാട്ടാ.
അമ്മേനെ കാണിച്ചാ,
ഇവരെല്ലാം നമുക്ക് കൊണ്ടുതരും കേട്ടാ, എല്ലാ പ്രാവശ്യം.
അമ്മേനെ കാണിച്ചാ തുറന്ന.
കളർ മാറ്റി നോക്കിയാ.
അയ്യപ്പ കളർ മാറ്റമുണ്ട് അല്ലേ അമ്മേന്റെ?
ആ
അതെന്നാ ഇങ്ങനെ കളർ വരാൻ കാരണം എന്നാ?
അത് ഇത് ഓരോ സമയം തിളപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ചപ്പത്രി ഉണ്ടാവും, അതിനനുസരിച്ച്
ആ
ഇല കൂടുന്ന ഇല കൂടുമ്പോ അനുസരിച്ചിട്ട് ഇതിങ്ങനെ ആവും അല്ലേ?
നമ്മളിപ്പോ ആ കളർ മാർക്കാവും.
ആ
നമ്മളിപ്പോ കൊറേ സമയം വെച്ചിട്ടില്ലേ?
ആ, നല്ല അടിപൊളി
ആ
കളറ്.
Super colour.
ഇതാ ഡയമണ്ട്.
അതായത് നമ്മളിന്ന് കമത്തി നോക്കിയത്.
ആ നമ്മളിപ്പോ കൊറേ വർഷമായി നമ്മള് വീട്ടിലുണ്ടാക്കിയിട്ടില്ലേനു കേട്ടാ.
ആ, അതുകൊണ്ട്.
അപ്പൊ എല്ലാ പ്രാവശ്യവും ഇവര് കൊണ്ടുത്തരും.
ആ, അതുകൊണ്ടാണല്ലേ.
ഉം. അപ്പൊ നമ്മളത് കത്തിയെടുക്കണം അല്ലേ?
ആ.
തിരിച്ചോക്കെ.
ആ
ഏയ്,
ഓ വന്നേ.
ആ വന്നു.
അടിപൊളി. ഫസ്റ്റ് കട്ട് ചെയ്തിട്ട് അമ്മായി കൊടുക്കേ.
എങ്ങനെയുണ്ട് ടേസ്റ്റ് അല്ലേ?
ആ,
ശരി മതിയോ?
നിങ്ങളെപ്പോഴും നമുക്ക് കൊണ്ടുതരില്ലേ? ഇതിന്റെ ടേസ്റ്റ് നോക്കിയാ. ഇതാ നിങ്ങൾ നോക്കിയാ.
ചെറിയ കഷ്ണം മതി. ഉം. അടിപൊളി.
അച്ഛാ നമുക്ക് ഇതും കൂടി ടേസ്റ്റ് ചെയ്യാലോ. മധുരം ആയതുകൊണ്ട് കുറച്ച് എഴുതുന്നുണ്ട്. നമ്മള് ഭക്ഷണം കഴിച്ച പാടുവാണ്. അപ്പൊ അങ്ങനെ ഇക്കൊല്ലത്തെ കർക്കിടക പതിനെട്ടിന്റെ മരുന്ന് വിട്ടതാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഒരുപാട് സന്തോഷവും സ്നേഹവും. അപ്പൊ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.